ഹായ് ഹലോ, ഇന്ന് ഇക്കടെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തിയും ഹസ്ബൻഡും കുട്ടിയും കൂടെ. അപ്പം നമ്മൾ അവരുമായിട്ട് വൈകിട്ട് പുറത്തോട്ടൊന്ന് പോയ കാര്യങ്ങളാണേ കാണിക്കണേ. എൻ്റെ മോളും കൂടെ അവരോട് കയറിയിട്ടുണ്ട്.
അച്ഛൻ പിടിച്ച അച്ഛൻ പിടിച്ച അങ്ങോട്ട് അങ്ങോട്ട് കേക്ക് അച്ഛൻ പിടിച്ചേരാ.
വേണമെങ്കിൽ മിണ്ടാ മിണ്ടാ.
എന്നാ ഇതിലെ പിടി, ഇതിലെ പിടി, അതിനെ.
ഉമ്മച്ചിക്ക് കഴിക്കാൻ പറ്റൂല.
അത് അത് പിടി, അത് പിടിടാ. അല്ല, ഇതിലെ പിടി, കുടിച്ചാ അത് പിടി.
അയ്യോ ഏ
അയ്യോ ഒന്നും പറയണ്ട, അവൻ ആ സ്ട്രോ വേണ്ട ഈ സ്ട്രോ വേണ്ട, അങ്ങനെ ആകെ കൂടെ ബഹളം.
നമ്മള് ചായ കുടിക്കട്ടെ. ഷവർമ്മ
ഇല്ല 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 ഇല്ല.
കഴി കൊള്ളാം. അപ്പൊ ഷവർമ്മ വേണോ? അവന് കൊടുക്കണോ?
അവൻ തിന്നില്ല, അത് ഇതുപോലെ കൊടുത്തായി.
അത് ടെൻഷൻ ആവണ ഇവ ഇനി ഇതൊക്കെ പൊട്ടിക്കും.
അവൻ ആ ഗ്ലാസ് കൊണ്ട് എൻ്റെ മുന്നേ മേശയിൽ മുട്ടിച്ച് താഴെ മുട്ടിച്ച്. അജിത്തേട്ടനാണെങ്കിൽ ഒരു സമാധാനം ഇല്ല, അങ്ങനെ അടുത്ത് പോയിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട്, അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. ഞാൻ വാഴയ്ക്കപ്പം ചായ, അവർ ഷവർമയും ലൈമൊക്കെയാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ പാർക്കിലോട്ട് വന്നേ. ഇവിടെ ആ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ പാർക്കാണ്. അപ്പം അവരങ്ങനെ കളിക്കാനും ഒക്കെ അഞ്ചാറ് സംഭവങ്ങളുണ്ട്. ഇതുപോലത്തെ ചറവി ഇറങ്ങുന്ന സംഭവം, എൻ്റെ ഇംഗ്ലീഷ് വേർഡൊക്കെ എനിക്ക് മറന്നുപോയി.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ കറങ്ങുന്നൊരു സംഭവം, പിന്നെ ഒരാളപ്പുറത്തിരിക്കുമ്പോൾ ഒരാളിപ്പുറത്തിരിക്കുമല്ലോ, ആ ഒരു സംഭവം.
പുതിയ മണ്ണൊക്കെ ഇട്ടല്ലേ?
പേരൊക്കെ മറന്നുപോയി. ആ അപ്പം അതൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
ഏ ചെരുപ്പൂരി ഇടാൻ പറ. ചെരുപ്പൂരിട്ട് ഓ പറഞ്ഞാണ്ടാ. ഓ ഞാൻ ഐഷും കൂടെ പോ.
ഉമ്മച്ചി എവിടെ?
അങ്ങനെ അവരൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ഇവിടെ ഒരു സൈഡിലായിട്ട് ഇരുന്നായിരുന്നേ.
വന്നതും പോയതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചല്ലോ.
അപ്പം ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക പിന്നീടാണ് വന്നത്.
ഇതൊക്കെ എടുത്ത് ഞാൻ വീഡിയോ.
എങ്ങനെ വന്നു ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
എത്ര ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്? ഇടയ്ക്കൊക്കെ പറഞ്ഞായിരുന്നു. പണിയില്ലേ ഇപ്പം? ചേട്ടൻ എവിടെ പോയി? ആ അതിന്റെ ഇടയിലുണ്ടോ?
കുറേ ദിവസമായി ഏട്ടാ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മക്കളെയും കൊണ്ട് ഞാൻ സ്കൂളൊക്കെ കഴിയുമ്പോൾ വൈകിട്ട് കുറച്ച് നേരമൊക്കെ വന്നിരിക്കും. കുറച്ച് കാമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പൈസയും കൊടുക്കണ്ട, കുറച്ച് നേരം വന്നിരിക്കുകയും ചെയ്യാം. വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളവും കുടിക്കാം.
ആ മതി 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 മതി, ഇറങ്ങ്. മതി.
ഉമ്മച്ചി എനിക്ക് അപ്പുറത്തോട്ട് പോണം.
ആ വേണ്ട, ഇറങ്ങ്. നോ.
എന്റെ പൊന്നെ, മതി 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 ഷോ.
അവർക്ക് എത്ര കളിച്ചാലും മതി. അവർ ഒന്നീന്ന് അപ്പുറത്തോട്ട്, അപ്പുറത്തോന്ന് ഇപ്പുറത്തോട്ട്, അവരങ്ങനെ ഓക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് കിടക്കാണ്.
ആരിത്? ഏ തത്തയാ? ഇതാ തത്ത. ഇതാര്? യമു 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 ടാറ്റ. കൊത്തിത്തരും കൊത്തിത്തരും. കൊറേ യമു ഉണ്ടല്ലേ?
രാമപ്പ കൊട്ടൂസ
ബാ തത്തയെ കാണിച്ചു തരാം, ബാ.
ആ, അപ്പൊ എന്റെ ടീച്ചുവിനെ കാണാൻ പറ്റല്ലേ?
നഖം കടിക്കല്ലേ ഐഷു?
ആ, കുഴപ്പമില്ല.
വിട് വിട് വിട്.
എങ്ങനെയെങ്കിലും ഒക്കെയാണ് നിക്കണം. അപ്പോഴാണ് ആ ഇതിന് ദാ.
പാവം അത്. അയ്യടാ, അത് കഴിക്കാമോ ഇനി?
ദാ, ദാ, ദാ.
ഓ എവിടെ പോണേ?
ഏ, അയ്യോ താഴെ വീണു.
നോക്കാ ആ വണ്ടി നോക്ക, അവര് ആ വണ്ടി കേറി. എവിടെ പോണ? ആ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, നടന്ന് പറഞ്ഞു തിരിച്ച്.
ഇരിക്കാടി.
Tata bye bye see you. അവിടം വരെ പോണത്, അപ്പൊ അവരും കൂടെ കേറിപ്പോയി. ഇനിയിപ്പൊ തിരിച്ചു വരണം. വെള്ളം വാങ്ങിക്കാൻ പോയതാ, അവരിനി തിരിച്ചു വരും. തോ പറഞ്ഞു, അതുവരെ പോയതാണ്. ഓടിക്കോ. ഓട്ട മത്സരോ?
അയ്യോ അയ്യോ,
പോയാ സ്ഥലമൊക്കെ കണ്ടാ? ഐഷു പറഞ്ഞില്ലേ? ഇതോ പറഞ്ഞു.
ഇനി എനിക്ക് അവിടെ കേറാൻ
അപ്പു സ്ഥലമൊക്കെ കണ്ട. ഞാൻ അതാണ് വരാത്ത, എനിക്ക് നടക്കാൻ വയ്യ തിരിച്ച്. അവര് സാധനങ്ങൾ കൊണ്ടുപോണേന്നോണ്. അത് പോയി ചോദിച്ച ഒരാൾ മാറിത്തരും. ഓ അറിയാം അറിയാം. ഇക്കാ സൂക്ഷിച്ച് സൂക്ഷിച്ച്. പയ്യ പയ്യ ഇക്ക പയ്യ ഇക്കാ വാ വാ.
ഒരേ ഒരേല പറിച്ച്. അയ്യോ.
അം ഞം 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 ഞം. തിന്ന തിന്ന.
അത് വെച്ചോണ്ട് പോണു.
അതാ പച്ച വരയാണേ, വലിക്കല്ലേ.
കൊടുക്കാ.
ആ യെസ്, രണ്ടുപേർക്കും കിട്ടിയല്ലേ.
ആ, ഇത് കേട്ടോ.
വാവ്.
അല്ല, പോണ ഇവിടെ ചവിട്ടി പിടിച്ചിരിക്കാ. വാ വാ വാ.
ആ ടി വി ഒക്കെ വെച്ചിപ്പോ സെറ്റായി.
അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയേ. പോയപ്പോൾ ഇക്ക അനിയത്തിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നേ.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ സന്ധ്യയായപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് കുറച്ച് മട്ടൻ കറിയൊക്കെ വെച്ച് വെച്ചിട്ട് നമ്മൾ പെറോട്ട വാങ്ങി എല്ലാവരും കൂടെ പുറത്തോട്ട് പോയി.
അവിടെ മറ്റേ സ്കൂട്ടിന്റെ അവിടെ ഇരുന്നേ എല്ലാവർക്കും കൂടെ കളിച്ചാലോ?
പൊന്നേ, സൂപ്പർ കാറ്റ്. ആ ആ
അവരുടെ അടുത്ത് പറഞ്ഞു, അവരവിടെ ജില്ലകളവരെ വിളി വീട്ടിൽ പോയിട്ട് ചെയ്യാം.
അത് വീട്ടിൽ പോയിട്ട് കളിക്കാം. ഓക്കേ.
മഴ.
കാറ്റ് കാറ്റ്,
അയ്യോ പ്ലീസ് വരല്ലേ. കണ്ണന കണ്ണന
ഇവിടെ നാട്ടിലുള്ളവരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇത് വിളിക്കണ്ടേ?
വലിയ കാറ്റ്, വലിയ കാറ്റ് പറഞ്ഞു.
കാറ്റ് അളയപ്പോ പിന്നെ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ചപ്പോ ഉള്ള അവസ്ഥ എന്തിനാണ്? കാറ്റടിക്കുമ്പോഴത്തേക്ക് വണ്ടി
അല്ല, ഇന്നത്ര കുഴപ്പമില്ല. ചില ദിവസം ഉച്ചക്കൊക്കെയാണ് കാറ്റ് കൂടുതൽ.
മെനിങ്ങാന്ന് ഇവിടെ എവിടെ പോയിട്ട് വന്നാലും വണ്ടി ഓടിക്കുന്ന സൈഡ് ഒരു സൈഡിൽ കൊണ്ടുപോയി.
വണ്ടി എടുത്ത് ഒലയാണ്, വണ്ടി ഭയങ്കര ഒലച്ചിലായിരുന്നു.
ഞാനുവേ ഞാന് ചില്ലകളവരെ വീശി.
കഴിക്കാനല്ലേ കൊണ്ട്
ഫോട്ടോ എടുത്ത് വെച്ച് എടുത്ത് വെച്ച്
മതിയാ? ദോശ മതിയാ?
ഓ ഓ
അവർക്കെന്തിര്
മതി മതി മതി.
അവർക്കെന്തിര്
ഉം.
മതി മതിയോ?
അവർക്കെന്തിര്
അല്ല, വിളിച്ച് പറയാൻ വേണ്ടിട്ട്.
അവർക്ക് രണ്ടുപേർക്കും എന്തിര് അങ്ങനെ പറഞ്ഞു.
പെറോട്ട
അതെന്ത്
രണ്ടെണ്ണേ ഉള്ളൂന്ന്.
പിന്നെ പെറോട്ട കിട്ടിയില്ലേ, പിന്നെ ദോശ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ദോശയും മട്ടൻ കറിയും കൂടെ കൂട്ടി കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി.
ചെറിയൊരു.
അപ്പോൾ tata, bye bye, see you.